അങ്ങനെ നമ്മുടെ സച്ചിക്കും രേവതിക്കും ശാന്തി മുഹൂർത്തം കുറിച്ച് കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് സീൻസ് ഇനി വരാൻ കിടക്കുന്നുണ്ട്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അച്ചമ്മ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി ജോത്സ്യനെയൊക്കെ കണ്ട് നല്ലൊരു മുഹൂർത്തം കുറിച്ചിരിക്കുകയാണ് ശാന്തി മുഹൂർത്തത്തിനുള്ളത്. അത് എല്ലാവരോടും പറയുകയും അച്ചമ്മയുടെ ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിലോട്ട് വരികയും നമ്മുടെ രേവതിയെ കാണുകയും അതുപോലെ അവർ തന്നെ ശാന്തി മുഹൂർത്തത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അതായത് ബെഡ് കാര്യങ്ങളൊക്കെ അലങ്കരിക്കുന്നതൊക്കെ അച്ചമ്മയും അച്ചമ്മയുടെ ഫ്രണ്ട്സുമാണ്. അങ്ങനെ അവസാനം രണ്ടുപേർക്കും ഇഷ്ടമല്ലാണ്ട് കല്യാണം കഴിച്ചതാണെങ്കിലും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലോട്ട് കടക്കുകയാണ്. അങ്ങനെ രേവതി ഒരുങ്ങി സുന്ദരിയായി റൂമിലോട്ട് കടന്നു വരികയാണ്. അങ്ങനെ റൂമൊക്കെ നോക്കുന്നുണ്ട്. നല്ല അലങ്കരിച്ച് നല്ല ഭംഗിയുള്ള ഒരു റൂമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയെ സ്വപ്നം കാണുകയാണ്. സച്ചിയായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സച്ചിയും രേവതിയുമായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ രേവതി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ സച്ചിയും രേവതിയും ഒന്നിക്കാൻ പോവുകയാണ്. നാളത്തെ പ്രമോയാണിത്. നമുക്ക് എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.